മിലിറ്ററിലി നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ മിലിറ്ററിലി വേറൊരു രാജ്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മൂന്ന് രാജ്യങ്ങൾ ഒരു പാക്റ്റിൽ വരികയും ചൈന അതിൻ്റെ അകത്ത് ചതിക്കാതിരിക്കുകയും, USSR-ഉം അല്ലെങ്കിൽ റഷ്യയും ഇന്ത്യയും അതിൻ്റെ അകത്ത് ചതിക്കില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഏതായാലും അവർക്ക് ചതിക്കില്ല, കാരണം അവർ തമ്മിലൊരു ട്രസ്റ്റ് ഉണ്ട്. സി, ഇതിൻ്റെ അകത്ത് മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തമ്മിൽ ട്രസ്റ്റ്, നമ്മളും റഷ്യയുമായിട്ടൊരു ഭീകരമായ ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ പുറത്താണ് ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുമായിട്ട് നമുക്കില്ലാത്തതും അത് തന്നെയാണ്. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് നമുക്കൊരു ചിന്തയുണ്ട്, അത് അമേരിക്കയ്ക്കും അറിയാം. എന്നാൽ അവര് അത് മാറ്റിയെടുക്കാൻ എന്തെങ്കിലും ചെയ്താലല്ലേ മുമ്പോട്ട് പോവുള്ളൂ, ആ ട്രസ്റ്റ് വരുള്ളൂ. അതവര് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം. മാത്രവുമല്ല, ഈ നോക്കി നിൽക്കുമ്പം മറ്റേ ഓട്ടോക്കാരെ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് പോകുന്ന പോലത്തെ സ്വഭാവമാണ് അമേരിക്ക കാണിക്കുന്നത്. തോന്നുമ്പോൾ തോന്നിയ വഴിക്ക് അങ്ങ് പോകും. അതുകൊണ്ടാണ് ഈ വിശ്വസിക്കാൻ പറ്റാത്തതെന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ആ ഒരു സ്വഭാവം റഷ്യക്കില്ല, ചൈനയ്ക്കുണ്ട് താനും. ചൈന ആ ഒരു സ്വഭാവം മാറ്റി വെച്ച് ഈ ഒരു ആക്സിഡന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. മിലിറ്ററിലി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു രീതിക്കും ട്രാൻസാക്ഷണലി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ we will rule the world.
ആദ്യത്തെ 4 രാജ്യങ്ങളാണ്. ആ 4 രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയും ബാക്കി 3 ഇന്ത്യ, ചൈന, റഷ്യയാണ്.
Russia,
ഈ 3 പേര് ഒരുമിച്ചാൽ പിന്നെ ആർക്കും രക്ഷയില്ല.
അമേരിക്കയ്ക്ക് പോലും രക്ഷയില്ല.